ഹായ്, നിങ്ങൾക്ക് മടി ഒരു വിഷയമാണോ? മടി നിങ്ങൾക്കുണ്ടോ? എങ്കിൽ ഈ വീഡിയോ പൂർണ്ണമായിട്ടും നിങ്ങൾ കേൾക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. നിങ്ങൾക്ക് ഒരു പുസ്തകം ലഭിച്ചു, ഒന്ന് രണ്ട് താളുകൾ മറച്ചു നോക്കി, അതിനുശേഷം ഇതങ്ങോട്ട് മാറ്റിവെച്ചു. നിങ്ങളോടൊരു പ്രവൃത്തി ചെയ്യുവാൻ ഒരാൾ പറയുന്നു, നിങ്ങൾ ആ പ്രവൃത്തി അയാളുള്ള സമയത്ത് കുറച്ച് സമയം ചെയ്യും. അത് കഴിഞ്ഞപ്പോൾ അയാൾ അങ്ങോട്ട് പോവുകയാണെങ്കിൽ നിങ്ങളതങ്ങോട്ട് മാറ്റിവെക്കും. ഇതാണ് ഇപ്പൊ നിങ്ങൾ പലരും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി ഇത് മാറ്റുവാനുള്ള കുറച്ച് കാര്യങ്ങൾ ഒന്ന് ശ്രദ്ധിച്ച് കേൾക്കുക. ഒരു ഉച്ച സമയം നിങ്ങളിങ്ങനെ വീട്ടിലിരിക്കുകയാണ്, നിങ്ങളെ വീട്ടിൽ ആരുമില്ല, കിച്ചണിലാണെങ്കിൽ ഭക്ഷണമൊക്കെ റെഡിയാണ്, നിങ്ങൾക്ക് വിശപ്പടിക്കുന്നുണ്ട്. നിങ്ങളിങ്ങനെ ഒരു പത്ത് മീറ്റർ ഡിസ്റ്റൻസിലിരിക്കുകയാണ് ഭക്ഷണവും നിങ്ങൾ തമ്മിൽ. നിങ്ങൾ അവിടെ ഇങ്ങനെ ഇരിക്കുന്നു, കിച്ചണിൽ നിന്ന് നല്ല സ്മെല്ല് വരുന്നു. നിങ്ങൾ അവിടെ ഇരുന്നിട്ട് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു, ദൈവമേ എനിക്ക് നടന്നു പോകാൻ മടിയാണ്, എനിക്ക് ആ ഭക്ഷണം ഒന്ന് ഇങ്ങോട്ട് എത്തിച്ചാൽ നല്ലതായിരുന്നു എന്ന് പറഞ്ഞ് നിങ്ങൾ പ്രാർത്ഥിക്കുന്നു. അല്ലെങ്കിൽ ഞാൻ ഇവിടെ തന്നെ അങ്ങ് ഇരുന്നോളാം എന്ന് പറയുമോ? ഇല്ല. നിങ്ങൾ എന്ത് ചെയ്യും? അടുത്ത നിമിഷം തന്നെ നിങ്ങൾ അങ്ങോട്ടേക്ക് പോകും, ഒരു പ്ലേറ്റ് എടുക്കും, നിങ്ങൾക്ക് ആവശ്യമുള്ള ഭക്ഷണം എടുക്കും, കഴിക്കും, അല്ലേ? എന്തുകൊണ്ട് അവിടെ നിങ്ങൾക്ക് മടി തോന്നിയില്ല? കാരണം നിങ്ങൾക്ക് ആ ഭക്ഷണം ആവശ്യമാണ്, അത് നിങ്ങൾക്ക് ബോധ്യമാണ്. നിങ്ങളുടെ മനസ്സിൽ ആ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാലുള്ള ഗുണവും അത് ആവശ്യമാണെന്നുള്ള ബോധ്യവും നിങ്ങളെ കൊണ്ട് ആ പ്രവൃത്തി ചെയ്യിക്കുന്നു. ഓക്കെ, അതുപോലെ നിങ്ങളൊരു പുസ്തകം വായിക്കുന്നു, ഈ പുസ്തകം വായിച്ചു കഴിഞ്ഞാൽ എനിക്കെന്ത് ഗുണം എന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെടുകയാണെങ്കിൽ, ആവശ്യകത മനസ്സിലാക്കുകയാണെങ്കിൽ നിങ്ങൾ ആ പ്രവൃത്തി ചെയ്യും. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഏത് പ്രവൃത്തിയിലാണ് ചെയ്യുമ്പോൾ നമുക്ക് മടി വരുന്നത്, ആ പ്രവൃത്തി ചെയ്തുകൊണ്ട് നമുക്കെന്ത് ഗുണമെന്ന് നമ്മുടെ മനസ്സിനെ ബോധിപ്പിച്ചെടുത്തു കഴിഞ്ഞാൽ ആ പ്രവൃത്തി നമുക്ക് ചെയ്യുവാൻ പിന്നീട് മടിയുണ്ടാവില്ല. എല്ലാവർക്കും ശുഭദിനം നേരുന്നു.